ലവ് ജിഹാദിനുള്ള കാരണം ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളുടെ ഉള്ളിലിരുപ്പ്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം മംഗലാപുരത്തു നിന്നും ഒരു കഥ കേട്ടു. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള നാല് പെൺപിള്ളേരും മൂന്ന് ആൺപിള്ളേരും മംഗലാപുരത്ത് പോലീസ് പിടിയിലായി. കൂടുതൽ വിവരങ്ങൾ പിന്നീട് ലഭിച്ചു. അപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. പോലീസ് കരുതിയത് ഇവർ കാമുകി കാമുകന്മാരാണ് എന്നാണ്. എന്നാൽ ചോദ്യം ചെയ്തു വന്നപ്പോഴാണ് സത്യം മനസ്സിലായത്. പെൺപിള്ളേർ നാലുപേരും സുഹൃത്തുക്കൾ, ഒന്നിച്ചു കണ്ണൂർ ജില്ലയിൽ കോളേജിൽ പഠിക്കുന്നവർ, ക്രിസ്ത്യൻ ഹിന്ദു മതവിശ്വാസികൾ. അതിലൊരു കുട്ടി ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയ വഴി കാസർഗോഡുകാരനായ ഒരു ആൺകുട്ടിയുമായി ചങ്ങാത്തമാകുന്നു. അത് വളരുന്നു. പെൺകുട്ടിയുടെ മൂന്ന് കൂട്ടുകാരികളെ കൂടി ആ ആൺകുട്ടിയെ പരിചയപ്പെടുത്തുന്നു. ആൺകുട്ടിയും അവന്റെ മറ്റു രണ്ട് കൂട്ടുകാരെ പെൺകുട്ടികൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പരിചയം വളർന്നപ്പോൾ എല്ലാവർക്കും പരസ്പരം കാണാൻ ഒരു ആഗ്രഹം. അങ്ങനെ അവർ മംഗലാപുരത്ത് വെച്ച് കാണാമെന്നും ഒന്നിച്ചു മടിക്കേരി എന്ന സ്ഥലത്ത് പോയി രണ്ടു ദിവസം കറങ്ങി വരാം എന്നും പ്ലാൻ ചെയ്യുന്നു. പെൺപിള്ളേർ കൂട്ടുകാരിയുടെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞു വീട്ടിൽ നിന്നും മുങ്ങി ട്രെയിനിൽ മംഗലാപുരത്തു എത്തി. റെയിൽവേ സ്റ്റേഷനിൽ കാറുമായി കാത്തിരുന്ന ആൺകുട്ടികൾ അവർ കൊണ്ടുവന്ന ആഡംബര കാറിൽ കയറി ഭക്ഷണം കഴിക്കാനായി മംഗലാപുരം ടൗണിലുള്ള ഒരു ഹോട്ടലിൽ കയറുന്നു. ഭക്ഷണം കഴിച്ച് എല്ലാവരും കാറിൽ കയറി. കാർ പുറകിലേക്ക് എടുത്തപ്പോൾ അറിയാതെ പുറകിൽ കിടന്ന ഓട്ടോറിക്ഷയിൽ തട്ടി. ഓട്ടോ ഡ്രൈവർ ഇറങ്ങി വന്നു കാർ ഓടിച്ചിരുന്നവനെ ചീത്ത പറഞ്ഞു. പെൺപിള്ളേരുടെ മുമ്പിൽ വെച്ച് ചീത്ത കേട്ടപ്പോൾ കാർ ഓടിച്ചിരുന്നവനും തിരിച്ചു ഓട്ടോ ഡ്രൈവറെയും ചീത്ത പറഞ്ഞു. ചുരുങ്ങിയ സമയത്തിൽ മറ്റു ഓട്ടോകാരും നാട്ടുകാരും അവിടെ തടിച്ചുകൂടി. ഉള്ളിൽ നാല് പെൺപിള്ളേരെ കണ്ടപ്പോൾ കാര്യം പന്തിയല്ല എന്ന് തോന്നിയ ആരോ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് കാറിലുള്ളവരെയും ഓട്ടോ ഡ്രൈവറെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ചോദ്യം ചെയ്തപ്പോഴാണ് പെൺപിള്ളേർ കറങ്ങാൻ പോകാനായി വന്നതാണ് എന്ന് മനസ്സിലായത്. കുറച്ച് മലയാളം അറിയാവുന്ന ലേഡി കോൺസ്റ്റബിൾ ഒന്ന് ഉപദേശിക്കാമെന്ന് കരുതിയാണ് പെൺപിള്ളേരുമായി സംസാരിക്കാൻ തുടങ്ങിയത്. സംസാരിക്കുന്നതിനിടയിൽ ലേഡി കോൺസ്റ്റബിൾ അവരോട് എന്ത് വിശ്വാസത്തിലാണ് നിങ്ങൾ ഈ ആൺപിള്ളേരുടെ കൂടെ പോകാൻ തയ്യാറായത് എന്നും അവർ നിങ്ങളെ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്നും അവർ നിങ്ങളെ വിവാഹം കഴിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നും ചോദിച്ചു. കോൺസ്റ്റബിളിന്റെ ചോദ്യത്തിന് അവർ കൊടുത്ത മറുപടി കേട്ട് പോലീസുകാരിയായിട്ട് പോലും അവർക്ക് ഞെട്ടലുളവാക്കി. ഞങ്ങൾ കാമുകി കാമുകന്മാരല്ല, വെറും സുഹൃത്തുക്കൾ അത്രേ ഉള്ളൂ. അവരോടൊപ്പം കറങ്ങുക, എല്ലാ വിധത്തിലും അടിച്ചു പൊളിക്കുക, തിരിച്ചു പോരുക, അല്ലാതെ അവരെ കല്യാണമൊന്നും കഴിക്കാൻ ഞങ്ങൾക്ക് ഒരു പ്ലാനുമില്ല. അതുകൊണ്ടാണ് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരുമായി ഫ്രണ്ട്ഷിപ്പ് ആയതു. അതേസമയം അവർ ഒരു ക്രിസ്ത്യാനി പയ്യനോ ഹിന്ദു പയ്യനോ ആണെങ്കിൽ സെന്റിമെന്റലായി, ഭീഷണിയായി, മറ്റു പ്രശ്നങ്ങളായി, ചുരുക്കത്തിൽ അവനെ തന്നെ കല്യാണവും കഴിച്ചു ജീവിക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല ഇവന്മാരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണവുമുണ്ട്. ഇനി പണമില്ല എങ്കിലും ഈ കാര്യത്തിനു വേണ്ടി ഇവരെ സഹായിക്കുന്ന ആളുകളുണ്ട് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
മാഡം, ആ ബി എം ഡബ്ല്യു കാർ കണ്ടില്ലേ? അത് ഇവരുടേത് അല്ല, കറങ്ങാൻ പോകാൻ ആരോ കൊടുത്തതാണ്. കൂടാതെ ഇവർ ഇവരുടെ മറ്റു ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തിയും തരും. അവന്മാരുടെ കൂടെ കറങ്ങാൻ പോയാലും ഇവന്മാർക്ക് ഒരു കുഴപ്പവുമില്ല. ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആണെങ്കിൽ വേറെ ഒരുത്തനെ നോക്കിയാൽ മതി, അതോടെ തീർന്നു. അതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവന്മാരുടെ കൂടെ കറങ്ങാൻ ഇറങ്ങിയത്. മാഡം ദയവു ചെയ്തു വീട്ടിൽ അറിയിക്കരുത്. ഞങ്ങൾ ഇങ്ങനെ കറങ്ങാൻ വന്ന കാര്യം വീട്ടിലറിഞ്ഞാൽ അവർക്കും അത് സഹിക്കില്ല. പിന്നെ നാട്ടുകാരോ കോളേജിലോ അറിഞ്ഞാൽ പിന്നെ വേറെ രീതിയിലേ അവർ ഞങ്ങളെ നോക്കൂ. എല്ലാം കേട്ട് തരിച്ചിരുന്ന കോൺസ്റ്റബിൾ അപ്പോൾ അവരോട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടും പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു റിസ്ക് എടുത്തു കറങ്ങാൻ ഇറങ്ങിയത് എന്ന് ചോദിച്ചു. വെറുതെ ഒരു എൻജോയ്മെന്റ്, അത്രേ ഉള്ളൂ. ഒരു കൂസലും കൂടാതെയുള്ള പെൺപിള്ളേരുടെ മറുപടി കേട്ടപ്പോൾ എന്തു പറയണമെന്ന് അറിയാതെ തരിച്ചിരിക്കാൻ മാത്രമേ ആ ലേഡി കോൺസ്റ്റബിളിന് കഴിഞ്ഞുള്ളൂ. ഇനി നിങ്ങൾ പറയണം, ശരിക്കും ലവ് ജിഹാദിന് ഉത്തരവാദി ആരാണ്? അങ്ങനെ ഒന്നുണ്ടോ? പിടിക്കപ്പെട്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഗർഭിണിയായി കഴിയുമ്പോൾ വിളിച്ചു പറയുന്ന ഒന്നല്ലേ ലവ് ജിഹാദ്, പീഡനം എന്നൊക്കെ ഉള്ളത്. എൻജോയ് ചെയ്യുക എന്ന ഒറ്റ ഉദ്ദേശ്യത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാത്തിനും തയ്യാറാകുന്ന സ്ത്രീവർഗത്തിനു തന്നെ നാണക്കേടായി മാറുന്ന പുതുതലമുറയിലെ പെൺകുട്ടികളല്ലേ യഥാർത്ഥത്തിൽ ഉത്തരവാദി? അല്ലാതെ ശരിക്കും ലവ് ജിഹാദിൽ വഞ്ചിക്കപ്പെടുന്നവർ വളരെ കുറവായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ലവ് ജിഹാദ് എന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നവരെയും അതിനു കൂട്ടുനിൽക്കുന്നവരെയും ചാപ്പ കുത്തി നാട്ടിൽ നിന്നും നാടുകടത്തുവാനുള്ള നിയമം കൊണ്ടുവരണം.